ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് Jasmin Jaffer ഗുരുവായൂരിൽ പോയിട്ടുണ്ട്. അവിടെ എന്താണ് അവൾക്ക് പോകേണ്ടതായ കാര്യം? ഗുരുവായൂരിൽ പോയിട്ട് reels ചെയ്തിരിക്കുന്നു. ഒരു reels ചെയ്യാൻ വേണ്ടി ഒരു മറ്റു മതത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഗുരുവായൂരിൽ പോയി reels ചെയ്യേണ്ട ആവശ്യകത ഉണ്ടോ?
പങ്കുവച്ചിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ നനച്ച് വീഡിയോ ചിത്രീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണാനാകുന്നത്. എന്നാൽ ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനടക്കം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചതിനെതിരെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ടെമ്പിൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്. മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് കലാഭവന പ്രകാരമുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ ഗുരുവായൂർ ടെമ്പിൾ പോലീസ്
എന്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. കമൻറ്റ് ഇടുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഹൈപ്പിലും കൂടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഇട്ടേക്കണേ. reels ചെയ്യലും കൃഷ്ണനെ വരച്ചു കൊടുക്കലും എല്ലാം ചെയ്തിരുന്നത് ജസ്ന സലീം എന്ന മുസ്ലിം യുവതിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറേ നാളുകളായിട്ട് ജസ്ന സലീമിനെ ഗുരുവായൂരിൽ കാണുന്നേ ഇല്ല. ഗുരുവായൂർ എന്ന് പറയുന്നതും മൂകാംബിക അല്ലെങ്കിൽ ശബരിമല എന്ന് പറയുന്നതുമെല്ലാം എല്ലാവർക്കും പോകാവുന്ന ഒരിടമാണെങ്കിൽ പോലും ഒരു ഹിന്ദുമത വിശ്വാസിക്ക് മാത്രമാണ് അവിടെയുള്ള കുളങ്ങളിൽ ഇറങ്ങാനോ അല്ലെങ്കിൽ അവിടെ പോയി നിൽക്കാനോ എല്ലാം അനുവാദമുള്ളൂ. മറ്റ് അനുവാദമില്ലാതെ ഒരാൾ പോയി നിന്നാൽ ആരുടെയും അനുവാദം ചോദിക്കാതെ, അവരുടെ അനുവാദം സമ്മതപത്രമില്ലാതെ അവിടെ പോയി reels ചെയ്യുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ മതത്തെ വ്രണപ്പെടുത്തുന്നതാണ്. ജസ്ന സലീം എന്ന യുവതി ഗുരുവായൂരിൽ പോയി അവിടെ വരുന്ന ഭക്തരെ കയ്യിലെടുക്കുകയാണ് ചെയ്തത് സോഷ്യൽ മീഡിയ വഴി. അങ്ങനെ ഭക്തരെ കയ്യിലെടുത്ത ജസ്ന സലീം എന്ന യുവതി കൃഷ്ണന്റെ പടം വരയ്ക്കുകയും അവിടെ കൊണ്ടുപോയി വിൽപ്പന നടത്തുകയും അത് അവരുടെ ഒരു ബിസിനസ്സാക്കി മാറ്റിയിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ അവരുടെ ഒരു കേക്ക് കട്ടിങ്, അവരുടെ reels, അവരവിടെ പോയിട്ട് കൃഷ്ണനെ വിളിച്ച് വിൽപ്പന നടത്തുക, അവരോടൊപ്പം സെൽഫി എടുക്കുക, വാങ്ങാൻ അന്ധവിശ്വാസികളായ ചില ഹിന്ദുക്കൾ എന്ന് പറയാം, അന്ധവിശ്വാസികളായ ചില ഹിന്ദുക്കളാണ് ഈ പടം വാങ്ങാനും ഈ പടം കൊണ്ടുപോയി വീട്ടിൽ വെച്ചാൽ നമുക്ക് ഒരുപാട് നന്മകൾ വരുമെന്നും അവിടെ അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം വരാത്ത രീതിയിലോട്ട് ഗുരുവായൂർ അമ്പല നടയെ കൊണ്ടുപോയി എത്തിച്ചിരിക്കുന്നത് ഈ എവിടെയും എപ്പോഴും കയറി ചെല്ലാമെന്ന് വിചാരിക്കുന്ന ചില സ്ത്രീകളുണ്ടല്ലോ. എല്ലാ സ്ത്രീകളും അതിലില്ല, പല സ്ത്രീകളും അതിൽ പോകുന്നവർ തന്നെയാണ്. ജസ്ന സലീം എന്ന അവളും അവളുടെ അരണേട്ടനും കൂടിയാണ് അവിടെ പോയിക്കൊണ്ടിരുന്നത്. ഇവൾ മുസ്ലിമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഹിന്ദു ദൈവത്തിന്റെ ഒരു പടം വരച്ച് വിൽപ്പന നടത്തി സുരേഷ് ഗോപി അടക്കം ജസ്ന സലീമിന്റെ കയ്യിൽ നിന്നും ഈ വരച്ചിരിക്കുന്ന പടം വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ എവിടെ പോയി സുരേഷ് ഗോപി? കാണാനില്ലല്ലോ. എന്തിനാണ് ഇങ്ങനെയുള്ള സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് സമൂഹത്തിലെ നല്ലവരായ ആളുകളുടെ ഇടയിലേക്ക് ഇതുപോലുള്ള സ്ത്രീകളെ യാതൊരു കാരണവശാലും പുറത്തു കൊണ്ടുവരാൻ പാടില്ല. ഇത്തരം സ്ത്രീകൾ നമ്മുടെ പൈതൃകത്തിൻ്റെയും നമ്മുടെ വിശ്വാസത്തിനെയും മുതലെടുപ്പ് നടത്തി അവർ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരാണ് ഏറ്റവും വലുത് എന്ന് തോന്നി സ്വന്തങ്ങളെയും ബന്ധങ്ങളെയും ഒരു കടിഞ്ഞാണിട്ടിട്ട് അവരെ പൊക്കി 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 കൊണ്ടുപോയി പല സോഷ്യൽ മീഡിയയിൽ കൂടിയും ആണ് ഈ വിതരണങ്ങൾ നടക്കുന്നത്. ഇത്തരം വിതരണത്തിന് നമ്മൾ പല ഹിന്ദു മതവിശ്വാസികളും എതിർപ്പ് പ്രകടിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. എതിർപ്പ് പ്രകടിപ്പിച്ചാൽ മാത്രമാണ് ഇത് കുറച്ച് പേരുടെയെങ്കിലും അവരുടെ തലയ്ക്കകത്തോട്ട് കയറത്തുള്ളൂ. ഇത് തലയ്ക്കകത്തോട്ട് കയറുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാരണം അവര് മനസ്സിലാക്കുകയുള്ളൂ എന്ന് ഞാൻ അർത്ഥമാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനി പൊങ്കാലയുമായി വന്നാൽ ആ പൊങ്കാല സ്വീകരിക്കാൻ ഞാൻ തയ്യാറുമാണ്. അതുപോലെ വന്നിരിക്കുകയാണ് ഇപ്പോൾ Jasmin Jaffer എന്ന മുസ്ലിം സമുദായത്തിലെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. ആ Jasmin Jaffer എന്ന സ്ത്രീ ബിഗ് ബോസിലൂടെയാണ് എല്ലാവരും അറിയുന്നത്. അറിയപ്പെട്ടതിന് ശേഷം ആണ് മനസ്സിലായത് ഇത് സോഷ്യൽ മീഡിയയിലെ തരംഗമായി മാറിയിരിക്കുകയാണ് Jasmin Jaffer. ഈ Jasmin Jaffer ഈയിടെ ഗുരുവായൂരിൽ പോവുകയും അവിടുത്തെ കുളത്തിൽ അവളുടെ കാലുകൾ കഴുകുകയും ചെയ്തിട്ടുണ്ട്. അതൊരു റീൽസായിട്ട് ഇൻസ്റ്റയിലെല്ലാം പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ നമ്മുടെ വിശ്വാസികൾ രംഗത്ത് വരണം. ഇത്തരം അനീതികൾ നടക്കാൻ പാടില്ലാത്തതാകുന്നു. ഇത്തരം അനീതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ പൂർണ്ണമായും ഈ സമൂഹത്തിലെ വിശ്വാസികളെ ഇടയിൽ നിന്നും അവരെ തുടച്ചു മാറ്റണം. മാധ്യമങ്ങളിലെല്ലാം ഇത് വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വസിക്കേണ്ടത് തന്നെയാണ്. വാർത്താമാധ്യമങ്ങളിൽ ഇടം നേടിയാണ് ഇപ്പോൾ ജസ്ന സലീമിനെ പോലെ Jasmin Jaffer അങ്ങ് കയറിപ്പോവുകയാണ്. റീച്ചിന് വേണ്ടി നമ്മുടെ ഒരു ഹിന്ദുമത വിശ്വാസികളുടെ ഇടയിലേക്ക് കയറി വന്ന് ആരാധനാലയങ്ങളിൽ വന്ന് ഇവിടെ സ്ഥാപിക്കാൻ മറ്റൊരു മതത്തിലെ ഒരു സ്ത്രീയോ പുരുഷനോ വരണ്ട. ഹിന്ദുമതത്തിൽ തന്നെ സ്ത്രീയും പുരുഷനും എല്ലാമുണ്ട്. ആരാധനയിൽ ഇരിക്കുന്നവരുണ്ട്, അവർ മതി. നിങ്ങളുടെ മുസ്ലിം പള്ളിയിൽ നമ്മൾ വന്നിട്ട്, ഹിന്ദുക്കൾ വന്നിട്ട് ഇതുപോലൊന്ന് ചെയ്താൽ അവിടെ നിന്നും കഴുത്ത് വെട്ടില്ലേ? ഹിന്ദുക്കളെ നിങ്ങൾ വെച്ച് പൊറുപ്പിക്കുമോ? ഇല്ലല്ലോ. എന്തിനു വന്നു Jasmin Jaffer? എന്തിനു വന്നു ജസ്ന സലീമിനെ പോലെ? ഇനിയിപ്പോൾ ജാസ്മിൻ ജാഫറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജസ്ന സലീം വരാനും സാധ്യതയുണ്ട്. വിശ്വാസത്തിൽ പോകുന്ന ആളുകളെ, ഹിന്ദുമതത്തിലെ വിശ്വാസം എടുക്കുന്ന ആളുകളെ ഇതുപോലെയൊന്നും ഉള്ള പ്രവൃത്തികളിലേക്ക് ഏർപ്പെടാതെ ഇരിക്കുക. ഓരോ മതത്തിലും ഓരോ വിശ്വാസങ്ങളുണ്ട്. മുസ്ലിം മതവിശ്വാസി വിശ്വസിക്കേണ്ടത് എന്താണോ, അവർ ചെയ്യേണ്ടതെന്താണോ അതവർ ചെയ്യുക. ഹിന്ദു ചെയ്യേണ്ടത് ഹിന്ദു ചെയ്തു, ക്രിസ്ത്യൻ ചെയ്യേണ്ടത് ക്രിസ്ത്യൻ ചെയ്യും. നമ്മുടെ ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും അല്ലാതെ വേറെ മതസ്ഥരുണ്ടെങ്കിൽ, പുറമേ നിന്ന് വന്ന വല്ല മതസ്ഥരും ഉണ്ടെങ്കിൽ അവരവരുടേതായ രീതിയിൽ മുന്നോട്ട് പോയിക്കോളൂ. നമ്മുടെ ഇടയിൽ കയറി വന്ന് ഇവിടെ അശുദ്ധി ഉണ്ടാക്കാൻ വരരുത്, അത്രമാത്രം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ഷെയറും തരണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് എന്ന ആ പൊസിഷനിൽ എത്തുമ്പോൾ കമൻ്റ് ഇടാൻ വരുമ്പോൾ അവിടെ ഹൈപ്പ് എന്ന് കാണാം. അതിലൊന്ന് ടച്ച് ചെയ്താൽ കുറച്ച് പോയിന്റുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്തേക്കണേ എല്ലാവരും. അപ്പോൾ ബായ്.